വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ഒരു 5 മിനിറ്റ് ഇരിക്കാമല്ലോ എന്നോർത്ത് ഞാനല്ല, എല്ലാ അമ്മമാരും അത് തന്നെയല്ലേ. നമ്മുടെ മക്കൾ അമ്മേ അത് ചെയ്തു തരാവോ ഇത് ചെയ്തു തരാവോ എന്ന് ചോദിച്ച് വരാറില്ലേ. അതേപോലെ തന്നെ 5 മിനിറ്റ് ഇരുന്നപ്പോൾ എൻ്റെ മൂത്ത മോള് വാച്ച അമ്മേ എനിക്ക് മൈലാഞ്ചി ഇട്ട് തരാവോ എന്ന് ചോദിച്ചു വന്നു കേട്ടോ. ഈ സാധനം മേടിച്ച് വെച്ചിട്ട് കുറേ ദിവസമായി, ഞാൻ ഇന്നിട്ട് തരാം നാളെ ഇട്ട് തരാമെന്ന് മാറ്റി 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 വെച്ചേക്കുമായിരുന്നു കേട്ടോ. അവളുടെ പുറകെ അടുത്തയാൾ അമ്മേ എനിക്കും വേണം കേട്ടോ എന്നും പറഞ്ഞു വന്നു. ആ എന്നാൽ പിന്നെ എന്തെങ്കിലും ആട്ടെ എന്നോർത്ത് മൂത്ത വാച്ചിക്കും ഇട്ട് കൊടുത്തു, കുഞ്ഞിപ്പെണ്ണിനും ഇട്ട് കൊടുത്തു. നമുക്കും ഉണ്ടല്ലോ, നമ്മുടെ മക്കൾ ഇട്ട് കഴിയുമ്പോൾ നമുക്കും ചെറിയൊരിതുണ്ടല്ലോ. അപ്പോൾ ഞാനും അന്ന് ഇട്ടേക്കാന്നൊക്കെ ഓർത്ത് ഞാനും അവർക്കൊക്കെ ഇട്ട് കൊടുത്ത് ഞാനും ഇടാൻ വേണ്ടി തുടങ്ങിയപ്പോൾ കുഞ്ഞിപ്പെണ്ണ് വന്നിട്ട് എന്തൊക്കെയോ ഫോണിൽ നോക്കി ക്യാമറയിൽ നോക്കി പറയുന്നുണ്ട് കേട്ടോ. പയ്യെ പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ മൂത്ത മോള് വന്നതേ അവളുടെ മുഖത്ത് ചില രസങ്ങൾ മിന്നി മറയുന്നത് കണ്ടോ. ഏത് രസമാണെന്ന് അവൾക്കും അറിയത്തില്ല എനിക്കും അറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നേക്കണേ. പിന്നെ അവളുടെ നീണ്ട കഥാപ്രസംഗമായിരുന്നു കേട്ടോ. എന്തൊക്കെയോ ഫോണിൽ നോക്കി അതും ഇതും എല്ലാം പറഞ്ഞിട്ട് പുള്ളിക്കാരി നൈസായിട്ട് അങ്ങ് പോയി കേട്ടോ. പ്രത്യേക ഇനം കലാരൂപങ്ങളൊക്കെയായിരുന്നു എൻ്റെ മോളുടെ മുഖത്ത് മിന്നി മറിഞ്ഞുകൊണ്ടിരുന്നത്. എന്ത് രസങ്ങളാണെന്ന് എനിക്കും അറിയില്ല കേട്ടോ. കൈ വിടർത്തി പിടിച്ചോണ്ട് പോകുന്നുണ്ടോ കുഞ്ഞിപ്പെണ്ണ്. അത് കൈ കളയല്ലേ മോളെ എന്ന് പറഞ്ഞതിൻ്റെ ഇതിലാണ് കൈ മുട്ടിക്കാതെ വെച്ചോണ്ട് പോയത്. 5 മിനിറ്റ് ഇരുന്നുള്ളൂ കേട്ടോ. അതിലും സ്പീഡ് ആൾ മുഴുവൻ കൊളമാക്കി. ഞാനും പോയി കഴുകേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.